ദേവയാനി നയനക്കും ആദർശിനും വേണ്ടിയിട്ട് പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജലജ ഇത് കണ്ടിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി ഇതെന്തിനാ എപ്പോഴും അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത്? അവർ വന്നിട്ട് ചായയൊക്കെ ഇട്ട് കുടിച്ചോളും, എന്തിനാ ഏട്ടത്തി വെറുതെ ബുദ്ധിമുട്ടുന്നെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എൻ്റെ മോൻ ഓഫീസിൽ നിന്ന് തളർന്ന് ക്ഷീണിച്ചാ വരുന്നത്, പിന്നെ എൻ്റെ മോന് മാത്രമായിട്ട് ഉണ്ടാക്കി വെച്ചാൽ അവൻ കഴിക്കില്ലല്ലോ, അതുകൊണ്ടാ അവർക്ക് രണ്ടുപേർക്കും കൂടി ഉള്ളത് കൂടി ഞാൻ എന്നും ഇങ്ങനെ ഉണ്ടാക്കി വെക്കുന്നത്. എൻ്റെ മോൻ കഴിക്കുമ്പോൾ അതെനിക്കൊരു സന്തോഷമാണ്. അങ്ങനെയൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ് കേട്ടോ. ദേവേനെ അങ്ങോട്ട് മാറിയ തക്കത്തിന് ജലജ ഒരു പൊടിയെടുത്ത് അതിലിങ്ങനെ ചേർക്കാണ് അവർക്കുണ്ടാക്കുന്ന പലഹാരത്തിൽ. എന്നിട്ട് ജലജ പറയാണ്, ആ ഇന്ന് മരുമോളും അമ്മായിമ്മയും തമ്മിൽ എന്തെങ്കിലും പറഞ്ഞ് തെറ്റണം. ദേവയാനി ഇതൊന്നും അറിയാതെ ആ മാവെടുത്ത് പലഹാരം ഉണ്ടാക്കാൻ ഇങ്ങനെ തുടങ്ങാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഉണ്ടാക്കി വെച്ച് നമ്മുടെ ആദർശിനെ നയനെ ഇങ്ങനെ കാത്തിങ്ങനെ നിൽക്കാണ്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേട്ടത്. ദേവയാനി വിചാരിച്ചത് അത് നയനയും ആദർശമാണെന്ന്. അനാമികയാണ് കേട്ടോ ചെന്ന് കതക് തുറക്കുന്നത്. അപ്പോതാ നമ്മുടെ അനാമികയുടെയും അച്ഛനും അമ്മയാണ് ആ വന്നിരിക്കുന്നത്. അങ്ങനെ അനാമിക അടുക്കളയിലിട്ട് വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, ആ ഇതമ്മ ആദർശേട്ടനും അവക്കും കൂടെ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണല്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ്. ദേവയാനി പറയുന്നുണ്ട്, അത് പിന്നെ അവരിവിടെ ഉള്ള ആൾക്കാരല്ലേ, നിന്റെ അച്ഛനും അമ്മയും അതുപോലല്ലോ, നീ ഇപ്പോ ഇതെടുത്ത് അവർക്ക് കൊണ്ടുപോയി കൊടുക്കുന്ന ഇങ്ങനെ പറയുമ്പോൾ അനാമിക ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ അതെടുത്തോണ്ട് പോയി അവർക്ക് കൊടുക്കാണ്. അവരപ്പോ കഴിക്കാൻ തുടങ്ങുമ്പോൾ പറയുന്നുമുണ്ട്, മോളെ ഇത് വയറ് ചീത്തയൊന്നും ആക്കത്തൊന്നും ഇല്ലല്ലോ. അല്ല മോളെ, ഇതിനു മുമ്പ് ആഹാരം കഴിച്ചപ്പോ എന്റെ ഇവിടെയൊക്കെ വയറ് ചീത്തയായതാ, അത് ഓർത്തിട്ട് പറഞ്ഞതാ, കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, ഇത് അമ്മായി ഉണ്ടാക്കിയതാ, വിശ്വാസത്തോടെ തന്നെ കഴിക്കാം. അങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മയും പലഹാരം ഇങ്ങനെ എടുത്ത് കഴിക്കാൻ കേട്ടോ. അനാമികയും ഒപ്പം ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴാണ് അഭി ഇങ്ങനെ അനാമികയുടെ അച്ഛനും അമ്മേനെ കണ്ടിട്ട് വരുന്നത്. അങ്ങനെ അഭിയോടും കഴിക്കാൻ പറയുമ്പോൾ അഭി ഒരെണ്ണം എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അഭി മുറിയിലേക്ക് പോവാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വയറിനെന്തോ ഒരു പന്തികേട് പോലെ തോന്നിയിട്ട് അനാമികയുടെ മുറിയിലേക്ക് പോവാണ്. അഭിയും മുറിയിൽ ചെന്നിട്ട് ബാത്റൂമിലേക്ക് ഓടിക്കയറാണ് കേട്ടോ. അനാമികയുടെ അച്ഛനും അമ്മയും ബാത്റൂമിലോട്ട് കയറുന്നുണ്ട്. അനാമിക അപ്പോൾ വയറിങ്ങനെ തിരുമിക്കൊണ്ട് പറയുന്നുണ്ട്, അച്ഛാ ഒന്ന് പെട്ടെന്ന് ഇറങ്ങ്, എനിക്ക് വയറിന് നല്ല സുഖമില്ല, എനിക്കൊന്ന് കയറണമെന്ന്. അങ്ങനെ അനാമികയുടെ അച്ഛൻ ഇറങ്ങുമ്പോൾ അനാമിക ഓടി കയറുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെ വയറിന് നല്ല രീതിയിൽ തന്നെ പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, മോളെ എന്തോ പലഹാരത്തിൽ കലർത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് കഴിച്ച പാടെ പെട്ടെന്നിങ്ങനെ വയറുവേദനയൊന്നും ഉണ്ടാവത്തില്ല, ആരും എന്തോ ചേർത്തിട്ടുണ്ടെന്നാ തോന്നുന്നത്, എന്നാലും ആരായിരിക്കും മോളെ എന്നിങ്ങനെ അനാമികയോട് പറയാൻ കേട്ടോ. എന്തായാലും അമ്മായിയല്ല, അമ്മായി ഒരിക്കലും ഇങ്ങനെ ഒന്നും ചെയ്യത്തില്ല, അവളായിരിക്കും ആ നവ്യ. ഞാൻ അവളോടിത് ചോദിച്ചിട്ട് തന്നെ കാര്യമെന്ന് പറഞ്ഞ് നവ്യയുടെയും അബിയുടെയും മുറിയിലേക്ക് ഇങ്ങനെ പോവാൻ കേട്ടോ. എന്നിട്ട് അവള് അബിയോട് ചോദിക്കുന്നുണ്ട്, അബിയേട്ടാ അബിയേട്ടൻ്റെ വയറിന് വല്ല സുഖക്കേട് വല്ലതും ഉണ്ടോ? അപ്പോൾ അബി പറയുന്നുണ്ട്, അയ്യോ ഒന്നും പറയണ്ട, ആ പലഹാരം കഴിച്ചപ്പോൾ തൊട്ട് എൻ്റെ വയറിന് നല്ല സുഖമില്ലെന്നിങ്ങനെ പറയണ.
അപ്പോൾ അനാമിക പറയുന്നുണ്ട്, അയ്യോ എനിക്കും അച്ഛനും അമ്മയ്ക്കും ഒന്നും തീരെ വയ്യ, ആ പലഹാരം കഴിച്ചിട്ട് തന്നെയാ, അതിലാരോ എന്തോ ചേർത്തിട്ടുണ്ട്, അതാരെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. നവ്യപ്പോ ചാടിത്തുള്ളി ഇങ്ങനെ എണീറ്റിട്ട് അനാമികയുടെ നേരെ ഇങ്ങനെ പറയാണ്, നീ എന്താടി, നീ ഞാനാണെന്നാണോ പറഞ്ഞു വരുന്നത്? ഇവിടെ അമ്മയുടെ പാലിൽ വിഷം കലർത്തിയത് ആരാന്നൊക്കെ ഇനി എന്നെ കൊണ്ട് പറയിപ്പിക്കണോ? ഞാനൊന്നും മിണ്ടുന്നില്ലാന്ന് വെച്ച് നീ തലേ കയറി നിരങ്ങല്ലേ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ വായ ഇങ്ങനെ അടപ്പിക്കുകയാണ്. അനാമികയാണെങ്കിൽ ഓ ഞാൻ ഇവരോടൊന്നും പറഞ്ഞു നിൽക്കുന്നില്ല, ഞാൻ പോവാന്നും പറഞ്ഞ് അനാമിക ഇറങ്ങി പോവാൻ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശും നയനയും കൂടെ വന്നു. ദേവയാനിയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് വേറെ പലഹാരമൊക്കെ ഉണ്ടാക്കി വെച്ച് അവർക്കിങ്ങനെ കൊടുക്കുകയാണ്. നയനെ ആദർശം കഴിക്കുന്നത് ദേവയാനി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ജലജ അപ്പോഴാണ് അങ്ങോട്ടേക്ക് വന്നത്. ദേവയാനി ചോദിക്കുന്നുണ്ട്, കുറച്ച് നേരത്തേക്ക് നിന്നെ കണ്ടില്ലായിരുന്നല്ലോ, നീ ഇതെങ്ങോട്ടാ പോയതെന്ന്. അത് പിന്നെ എൻ്റെ ഒരു ബ്ലൗസ് ഞാൻ തയ്ക്കാൻ കൊടുത്തായിരുന്നു, അത് വാങ്ങിക്കാനായിട്ട് പോയതാണ്. അപ്പോൾ ദേവയാനി പറയാ, വാ ഇവിടെ വന്നിരുന്ന് പലഹാരം കഴിക്ക്, നിനക്കും കൂടെ ഉള്ളത് ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന്. അയ്യോ എനിക്ക് വേണ്ട, ഓഫീസിൽ നിന്ന് ക്ഷീണിച്ചു വന്നത് ആദർശ നയനയല്ലേ, അവര് കഴിക്കട്ടെ എന്ന് പറഞ്ഞ് ജലജ ഇങ്ങനെ മാറി നിൽക്കാണ് കേട്ടോ. എന്നിട്ട് ജലജ മനസ്സിലിങ്ങനെ പറയാണ്, ആ കഴിക്ക് കഴിക്ക്, രണ്ടിൻ്റെ വയറിപ്പോ ചീത്തയാകും എന്ന്. അങ്ങനെ അവള് മുറിയിലേക്ക് പോയിട്ട് അബിയോട് പറയാണ്. അബിയാണെങ്കിലോ വയറിങ്ങനെ കേടായിട്ട് വയറും തടവി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ ജലജ വന്ന് അബിയോട് പറയാണ്, എടാ അബി നീ താഴത്തേക്ക് ഇറങ്ങി വാ, ഓടി വാ, അവര് രണ്ടുപേരും ഇപ്പോ വയറ് ചീത്തയായിക്കൊണ്ട് ബാത്റൂമിലോട്ട് ഓടുന്നത് കാണാം. അവർക്കുണ്ടാക്കി വെച്ച പലഹാരത്തിന് ഞാനൊരു പൊടി ചേർത്തിരുന്നു വയറ് കേടാവാനുള്ള. അയ്യോ അപ്പൊ അമ്മയായിരുന്നു പലഹാരത്തിൽ പൊടി കലർത്തിയത്? എൻ്റെ അമ്മയെ ഞാൻ പറഞ്ഞിട്ടില്ലേ അമ്മ എന്തെങ്കിലും ചെയ്യാൻ നേരത്തെ എന്നോട് കൂടി ഒന്ന് പറയണമെന്ന്. ഇപ്പൊ ആ പലഹാരം കഴിച്ചത് ഞാനും അനാമികയും അവിടെ അച്ഛനും അമ്മയും കൂടിയാ. ഈ പണി കിട്ടിയത് ഞങ്ങൾക്ക് അമ്മേ. എത്ര നേരമാണെന്നറിയാമോ ഞാൻ ഈ വയറുവേദന കൊണ്ട് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ജലജ അപ്പോൾ അബിയോട് ഇങ്ങനെ വഴക്ക് പറയാണ്, അല്ലേലും നിന്നോട് ആരടാ പറഞ്ഞ പലഹാരം എടുത്ത് കഴിക്കാനായിട്ട്, നീ അല്ലേലും മണ്ടത്തരയെ കാണിക്കുമെന്ന് പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തിയിട്ട് ദേഷ്യത്തോടെ ഇങ്ങനെ ജലജ പോവാണ്. അനാമികയുടെ അച്ഛനെ അമ്മേനെ കാണിക്കുമ്പോൾ വയറിന് തീരെ സുഖമില്ലാത്തതുപോലെ രണ്ടുപേരും അങ്ങനെ മുറിയിലിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ബാത്റൂമിൽ കയറുന്നു കേട്ടോ. എന്നിട്ട് അനാമികയോട് പറയാണ്, മോളെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുക, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, അല്ലേലും ഇനി ഈ വീട്ടിൽ നിന്ന് ഒന്നും കഴിക്കുന്നില്ല, ഇതിപ്പോ രണ്ടാമത്തെ തവണയാ ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നതെന്ന് പറഞ്ഞ് ഇറങ്ങാൻ നോക്കാൻ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആദർശ നയനം കൂടെ പലഹാരം ഇരുന്ന് കഴിക്കുന്നത് കണ്ടത്. നമ്മുടെ അനാമികയുടെ അച്ഛൻ അപ്പോ വന്ന് ചോദിക്കുന്നുണ്ട് ആദർശിനോട്, ആദർശ് നിന്റെ വയറിന് വല്ല കുഴപ്പമുണ്ടെന്ന്. അപ്പൊ ആദർശ് ഏയ് ഇല്ലല്ലോ ഒരു കുഴപ്പമില്ല, എന്താന്നിങ്ങനെ ചോദിക്കുമ്പോ അനാമികയുടെ അച്ഛൻ പറയുന്നുണ്ട്, അത് പിന്നെ ദേവയാനി ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ആരോ എന്തോ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാ ഞങ്ങളുടെ വയറിനിപ്പോ സുഖമില്ലാത്തത്. അത് പിന്നെ ഈ പലഹാരം ഏതാ അത് തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോ ദേവയാനി പറയാണ്, അത് പിന്നെ ഇതല്ല, ഇത് ഞാൻ രണ്ടാമത് ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തതാ, അത് കഴിഞ്ഞായിരുന്നു. ആ എന്നാൽ അത് പറ, ആദ്യം ഉണ്ടാക്കിയ പലഹാരത്തിൽ ആരോ എന്തോ ചേർത്തു, അതാ ഞങ്ങൾ കഴിച്ചത്.
ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കിയ പലഹാരത്തിൽ കുഴപ്പമൊന്നും കാണില്ല, അതാ ഇവർക്ക് വയറിന് കുഴപ്പമൊന്നും ഇല്ലാത്തത്. ഞങ്ങൾ എന്തായാലും ഇനി മേലെ ഇവിടെ നിന്നും കഴിക്കത്തില്ല. ദേവയാനി ഒന്നും ചേർക്കത്തില്ലെന്നറിയാം, എന്നാലും മറ്റാരോ എന്തോ ചേർത്തിട്ടുണ്ടെന്നിങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാനല്ലാതെ അടുക്കളയിലോട്ട് ആരും വന്നില്ലല്ലോ, എന്നാലും അത് ആരായിരിക്കും എന്നിങ്ങനെ പറയാൻ കേട്ടോ. ദേവയാനി അപ്പോൾ മനസ്സിലിങ്ങനെ പറയാണ്, ദൈവമേ, എൻ്റെ മരുമോടെ വയറ് ചീത്തയാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആരും എന്തോ ഇതിൽ ചേർത്തത് തന്നെയാണ്. ഭാഗ്യം എൻ്റെ മരുമോളിത് കഴിച്ചില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നിങ്ങനെ പറയാൻ കേട്ടോ. അനാമിക അപ്പോൾ നയനയോട് പറയുന്നുണ്ട്, വേറെ ആരും തന്നെയല്ല ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, നവ്യ ഇവിടെ ചേച്ചി അവള് തന്നെ ഇങ്ങനെ ചെയ്തേന്ന്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ ഓഫീസിലായതുകൊണ്ട് നിങ്ങൾ എൻ്റെ പേര് പറയുന്നില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ നവ്യേച്ചിയുടെ പേരിൻ്റെ കൂടെ എൻ്റെ പേരും നിങ്ങൾ പറഞ്ഞേനെല്ലെന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ.